ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ilayada എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. നമുക്ക് പ്രത്യേകിച്ച് വായിലിട്ട് കടിച്ച് ചവയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. വായിലിട്ടാലേ അലിഞ്ഞു പോകുന്ന ടൈപ്പിലുള്ളൊരു ilayada. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ilayada തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കാറുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ അരിപ്പൊടിക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത് നമ്മൾ ഇടിയപ്പത്തിന് കുഴച്ചെടുക്കുന്നതിനേക്കാളും അല്പം കൂടെ ഒന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അങ്ങനെ ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ കുഴച്ചെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ilayada റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അട വെന്ത് വരുന്ന സമയത്തും കുറച്ചൊന്ന് ഹാർഡായി പോവും. അപ്പം ഈ ഒരു പരുവത്തിൽ വേണം ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് അര കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമ്മൾ വലിയ ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ഉരുക്കിയതിന് ശേഷം അരിച്ചെടുത്തിട്ട് വേണം വീണ്ടും നമ്മൾ പാനിലേക്ക് ചേർത്ത് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം അധികം പൊടികളൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ശർക്കര ഒന്ന് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തേങ്ങയും ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് അര കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കണം. ഞാൻ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ അവൽ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്ക ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഴമാണ്. അപ്പം ഞാനിവിടെ ഒരു റോബസ്റ്റ പഴം ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴം ഒരുപാട് ഉടഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കണം. ഒരുപാട് ഉടച്ചെടുക്കേണ്ട ആവശ്യം ഇല്ല. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടയൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വാഴയില ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിൽ ഞാൻ വാഴയിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വാട്ടിയെടുത്തിട്ടുള്ള വാഴയിലയാണ്. നമ്മൾ ഈ ilayada മടക്കിയെടുക്കുന്ന സമയത്ത് വാഴയില കീറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആദ്യമേ ഒന്ന് വാട്ടിയെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി ഒന്ന് എടുക്കാം. ഒരുപാട് തിന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ല, എന്നാൽ അത്യാവശ്യം തിന്നായിട്ട് വേണം ഇതൊന്ന് പരത്തി കൊടുക്കാനായിട്ട്. നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം ഇതുപോലെയൊന്ന് പരത്തി എടുത്തു കഴിഞ്ഞാൽ മാവ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തി എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിൻ്റെ ഒരു സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി കുറച്ചൊന്ന് തിന്നായിട്ട് പരത്തി എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് ചേർന്ന് വരത്തക്ക രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി എടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും ഒന്ന് ഇലയടയൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിനായിട്ട് ഞാനൊരു സ്റ്റീമറിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ അടയായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് ഇരുപത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഇരുപത് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അടയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരല്പം ചൂട് മാറിയതിന് ശേഷം വേണം നമ്മളിതൊന്ന് തുറന്നെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇപ്പം നമ്മുടെ അടയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള, നമുക്ക് കയ്യിൽ എടുക്കുമ്പോഴേ അറിയാൻ പറ്റും, നല്ലതുപോലെ സോഫ്റ്റായിട്ടുള്ള, നമുക്ക് വായിൽ അധികം കടിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല, വായിലിടുമ്പോഴേ അലിഞ്ഞു പോകും ആ ഒരു തരത്തിലുള്ള അടയൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള soft ilayada തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.